pathanamthitta konni medical കോളേജിനുള്ളിൽ കാട്ടുപന്നിയുടെ ആക്രമണം. അത്യാഹിത വിഭാഗത്തിന് മുന്നിലേക്ക് കാട്ടുപന്നി ഓടിയെത്തുകയായിരുന്നു. സുരക്ഷാ ഉദ്യോഗസ്ഥരെത്തി കാട്ടുപന്നിയെ തുരത്തി.
പുലർച്ചെ മൂന്നേകാലോടെയാണ് കോന്നി മെഡിക്കൽ കോളേജിലെ അത്യാഹിത വിഭാഗത്തിന് മുന്നിലേക്ക് കാട്ടുപന്നി ഓടിക്കയറിയത്. വാതിലുകൾ അടച്ചിട്ടിരുന്നതിനാൽ കാട്ടുപന്നിക്ക് മുറിക്കകത്തേക്ക് കയറാൻ കഴിഞ്ഞില്ല. അത്യാഹിത വിഭാഗത്തിൽ രോഗികൾ ആരും ഉണ്ടായിരുന്നില്ല. അത്യാഹിത വിഭാഗം പ്രവർത്തിക്കുന്ന കെട്ടിടത്തിന്റെ പ്രവേശന വാതിലിലൂടെയാണ് കാട്ടുപന്നി ഓടിക്കയറിയത്. മെഡിക്കൽ കോളേജിലെ കാട്ടുപന്നി ശല്യം രോഗികൾക്ക് ഭീഷണിയാണെന്ന് D C C vice president A Suresh Kumar പറഞ്ഞു.
പക്ഷേ അവിടെ വേണ്ട ഒരു സുരക്ഷ ഒരുക്കുവാൻ ഇത്രയും നാളായിട്ട് ഇവർക്ക് കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത് കുറച്ചുകൂടി കഴിഞ്ഞാൽ അതിൻ്റെ അകത്തെ രോഗികളെ ഉപദ്രവിക്കുകയോ അല്ലെങ്കിൽ കുത്തുകയോ മറ്റു ചെയ്തു കഴിഞ്ഞാൽ ഇതിനെക്കാട്ടിലും വലിയ വിഷയമായി മാറുമായിരുന്നു. എല്ലാ സമയവും സുരക്ഷ ഒരുക്കുന്ന ഒരു ക്രമീകരണം അവിടെ ചെയ്തില്ല എങ്കിൽ വലിയ ബുദ്ധിമുട്ടിലേക്ക് കാര്യങ്ങൾ പോകും.
വനാതിർത്തിയോട് ചേർന്നാണ് konni medical college സ്ഥിതി ചെയ്യുന്നത്. മെഡിക്കൽ കോളേജിന് സമീപത്ത് കാട്ടുപോത്തിന്റെ ഭീഷണിയുമുണ്ട്. konni medical കോളേജിന്റെ സുരക്ഷ വർദ്ധിപ്പിക്കാൻ സർക്കാർ നടപടി സ്വീകരിക്കണമെന്നാണ് ആവശ്യം ഉയർന്നിട്ടുള്ളത്. reporter, Pathanamthitta.